Hi friends, i4ishan YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മീൻകറിയാണ്. നാടൻ രീതിയിലുള്ള ഒരു മീൻകറി. ഞങ്ങൾ കൊല്ലക്കാർ ഇതിനെ വിളിക്കുന്നത് പുളിയുമുളകും കറിയാണ്. കാരണം ഇതിൽ തേങ്ങ നമ്മൾ അരയ്ക്കുന്നില്ല. തേങ്ങ അരയ്ക്കാത്തത് കൊണ്ട് തന്നെ പുളിയുമുളകും കറിയാണ്. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന മീൻ വങ്കടയാണ്. വങ്കടയ്ക്ക് മറ്റെന്തെങ്കിലും പേരുണ്ടോ എന്നെനിക്കറിയില്ല. അങ്ങനെ മറ്റു എന്തെങ്കിലും പേരുണ്ടെന്ന് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നന്നായി കട്ട് ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ മീനാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടിവർഗ്ഗങ്ങൾ ആഡ് ചെയ്യാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും ഉലുവാപ്പൊടിയും. ഞാൻ ചേർത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് ഈ മീനിലേക്ക് പിടിക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് അല്ലാതെ ഇൻഗ്രീഡിയൻസും കൂടെ വേണം. അതിനായിട്ട് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയുള്ളി എന്നൊക്കെ പറയുന്നത്, പിന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇത് ഇത്രയുമാണ് നമ്മൾ അല്ലാതെ ചേർക്കുന്ന മറ്റ് ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ചട്ടിയിൽ ആണ് ഞാൻ മീൻകറി വെക്കുന്നത്. ഇവിടെ കൂടുതലും ചട്ടിയിൽ തന്നെയാണ് വെക്കുന്നത്. ചട്ടിയിൽ വെക്കുന്ന മീൻകറികൾക്കാണ് സാധാരണ വെക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ. അതിനായിട്ട് ഞങ്ങളിവിടെ ചട്ടിയിലാണ് മീൻകറി വെക്കുന്നത്. ഒരു ചട്ടി അടപ്പേ വെച്ച് ചട്ടി ഒന്ന് ചെറുതായി ചൂടായി വരുമ്പോഴത്തേന് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാം. ഇനി കടുക് വറുക്കാനായിട്ട് കടുകും കറിവേപ്പിലയും മാത്രമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. കാരണം കൊച്ചുള്ളിയെല്ലാം നമ്മളല്ലാതെ ചേർക്കുന്നത് കൊണ്ട് കടുകിട്ട് അതൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് അത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നേരത്തെ അരിഞ്ഞു വെച്ച കൊച്ചുള്ളി നമുക്കിതിലേക്ക് ചേർക്കാം. ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞ കൊച്ചുള്ളിയാണ്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേന് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയും ചേർക്കാം. പക്ഷേ ഞാനിവിടെ ചേർക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞാണ്. അതും ഒന്ന് മൂത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കാൻ പോകുന്നത് തക്കാളിയാണ്. 2 തക്കാളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയാണ്. പുളിക്ക് നമുക്ക് ആവശ്യത്തിന് വേറെ കാര്യങ്ങളും ചേർക്കുന്നത് കൊണ്ട് ഇവിടെ തക്കാളി രണ്ടെണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ. തക്കാളി ഇട്ട് ഒന്ന് വാട്ടിയതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാം മുളക്. നേരത്തെ കീറി വെച്ചിരിക്കുന്ന മുളക് നിങ്ങൾ കണ്ടല്ലോ, ആ മുളക് നമുക്കിതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വാടി വരുമ്പോഴത്തേനാണ് നമുക്ക് ഇതിലേക്ക് ഇനി നമുക്ക് ചേർക്കേണ്ടത് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മീനാണ്. ഒരു അരമണിക്കൂറിന് മുമ്പ് കട്ട് ചെയ്ത് വെച്ച് നല്ല മുളക് പൊടിയും എല്ലാം ചേർത്ത് വെച്ച മീൻ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി മീനും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി മിക്സ് ചെയ്ത് അടിയിൽ പിടിക്കാതെ നോക്കുക. കാരണം നമ്മളിപ്പം വെള്ളം ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുന്നത്.
നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. മീനൊന്ന് ഫുള്ളായിട്ട് മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് നമുക്ക് എത്രത്തോളം കറി വേണമോ അതിനാവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പുളിയിൽ നമ്മൾ 2 തക്കാളി മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ. ഇനി പുളിക്ക് വേണ്ടി കുറച്ച് വടക്കം പുളിയും കൂടി കഴുകി വൃത്തിയാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. തേങ്ങ ചേർക്കാത്തത് കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ രുചി കൂട്ടാനായിട്ട് ചേർത്ത് കൊടുക്കാമേ. തേങ്ങാപ്പാലും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് അടച്ച് വെച്ച് മീൻ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാമേ. നോക്കൂ, നല്ല അടിപൊളി മീൻകറി റെഡി. കണ്ടില്ലേ, എണ്ണയെല്ലാം മേലിൽ തെളിഞ്ഞ് നല്ല രുചികരമായിട്ടുള്ള ഞങ്ങളുടെ കൊല്ലംകാരുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് എന്താണെന്ന് പറയാൻ മറക്കരുത്.